ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ചെടി എന്താണെന്ന് നിങ്ങൾക്കൊക്കെ കണ്ടപ്പോൾ മനസ്സിലായോ? ഈ ഒരു ചെടി ഇതാ. ഈ ഒരു ചെടിയിൽ ഞാൻ നമ്മളെ നോമ്പിൻ്റെ ഒരു തലേ ദിവസം ഒരു പരീക്ഷണം നടത്തിയതാണ്. മാഷാ അല്ലാ, ഒറ്റ ചെടിയിലാണ് നടത്തിയത് കേട്ടോ. ഭയങ്കര ഫ്ലവറിങ് വെച്ചാൽ ഒരുപാട് ഫ്ലവറിങ് ഒരു ചെടിയിലാണ് നോക്കിയത്. അതെങ്ങനെയാണ് ചെടി കിട്ടുമില്ലേ നമ്മൾ ഈ വളം ചെയ്താലെന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെയ്ത് നോക്കിയതാണ്. ഭയങ്കര വെച്ചാൽ ഭയങ്കര നല്ലൊരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളെ കയ്യിലൊക്കെ അഡീനിയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വളം ഒന്ന് ചെയ്ത് നോക്കുക. നിറയെ ഫ്ലവറിങ് ആയിക്കാരോ. ഫ്ലവറിങ് എന്ന് പറയണമെങ്കിൽ കൊല കുത്തി പൂക്കുക എന്നറിയില്ല, അതേപോലെ ഇക്കാരം. ഇന്നിപ്പം ഞാൻ കൂടുതൽ ചെടിക്ക് ചെയ്തു. പക്ഷേ എനിക്ക് എല്ലാത്തിനും കൂടെ ഒന്നും തികയൂല, അത്രയും അഡീനിയം കയ്യിലുള്ളതുകൊണ്ട്. അപ്പം ഞാൻ 160 രൂപേൻ്റെ കുറേ അഡീനിയം സെയിൽ ചെയ്തിരുന്നു. ഇനിയിപ്പോൾ ബാക്കി വന്നതൊക്കെ ഫ്ലവറിങ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ വില 180 രൂപ ആവും. നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തി ഫ്ലവറിങ് വന്നിട്ടാണ് കൊടുക്കുന്നത്. അതായിട്ടില്ല, ഫ്ലവറിങ് ആയതൊക്കെ തീർന്നു. അങ്ങനെ ഫ്ലവറിങ് വരുന്നതൊക്കെ നഴ്സറിക്കാരും നമ്മൾക്ക് വേണ്ടപ്പെട്ടവരൊക്കെ വീട്ടിൽ വരുമ്പോൾ അവരും ഗസ്റ്റും അയൽവാസികളും അങ്ങനെ അവരൊക്കെ കൊണ്ടുപോകും അതിൻ്റെ ഫ്ലവറിങ്ങിൻ്റെ ഭംഗി കണ്ടിട്ട്. അപ്പം മാഷാ അല്ലാ ഇനിയും ഉണ്ടൊരു 150 തൈകൾ ഇപ്പം ഇങ്ങനെ മൊട്ട് വരുന്നുണ്ട്. ഫ്ലവറിങ് വന്നേക്ക് ഞാൻ വീഡിയോ ഇടും. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് വാട്സപ്പിൽ DM ചെയ്യണം കേട്ടോ. ഇപ്പം ഇന്ന് ഈ കാണിച്ചു തരണൊക്കെ ഏകദേശം ഇപ്പോൾ സെയിലായി. അത് തിരൂർക്കാണ് പോണത്. അതായത് എൻ്റെ വീട്ടിലേക്ക് തന്നെയാണ് ഈ ഫ്ലവറിങ് വന്നതൊക്കെ പോണത്. എൻ്റെ വലിയ കാക്കാക്കാണ്. അപ്പോൾ അവരെടുത്ത് വെച്ചതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പം ഇന്ന് നമ്മൾ ചെയ്തൊരു വളം എന്ന് പറയുകയാണെങ്കിൽ, നമ്മൾ അരി കഴുകിയ വെള്ളം ഉണ്ടല്ലോ, നമ്മൾ ഇഡ്ഡലിക്ക് ദോശക്കൊക്കെ അരി വെള്ളത്തിലിടൂല, ആ വെള്ളം നമ്മൾ 3-4 പ്രാവശ്യം കഴുകിയിട്ട് ഒരു പാത്രത്തിൽ വെക്കുക. നമ്മൾ ഏത് ഈ ഫ്ലവറിങ്ങാണ് ഈ ഒരു ചെടിക്കാണ് ഞാൻ ആ ഒരു വളം ചെയ്ത് നോക്കിയത്. മാഷാ അല്ലാ, കൊല കുത്തി പൂക്കുക എന്ന് പറഞ്ഞാൽ അഡീനിയം ഇങ്ങനെ പൂക്കൽ എനിക്കിതുവരെ ഇവിടെ ഉണ്ടായിട്ടില്ല. പക്ഷെ ഇങ്ങനെ പൂ വരാൻ എനിക്ക് അധികം നിൽക്കണമില്ല. അപ്പോത്തിന് ചെടികളൊക്കെ സെയിലാവും കേട്ടോ. ഇതൊക്കെ ഓപ്പൺ ടെറസിലായതുകൊണ്ട് അധികം ആരും കയറാതെ കാണൂലല്ലോ. നഴ്സറിക്കാർ വരുമ്പോൾ മാത്രം അവർ മാത്രമേ കാണുള്ളൂ. അല്ലാതെ നമ്മളെ കുടുംബത്തിൽ വിരുന്ന് വരുന്നവരോ നമ്മളെ അയൽവാസികളോ അവരൊന്നും അങ്ങനെ പെട്ടെന്ന് മേലേക്ക് ഓപ്പൺ ടെറസ് കയറൂലല്ലോ. അതൊക്കെ ഓപ്പൺ ടെറസിലിരിക്കണ ചെടി, അതിൻ്റെയൊക്കെ ഒരു ഭംഗി കണ്ടില്ല, എന്ത് ഭംഗിയാണ്. ഇതൊക്കെ ഇപ്പം ഇന്ന് എൻ്റെ കാക്കാൻ്റെ വീട്ടിലേക്ക് പോണ ചെടികളാട്ടോ. അപ്പം ഞാൻ വളം ചെയ്തിട്ടാണ് ഇപ്പോൾ അവർക്ക് കൊടുക്കണത്.
ഇതിൻ്റെ മുന്നേ ഞാനൊരു വളം ചെയ്തേന്ന് നമ്മളെ വെണ്ണീരും മുട്ടത്തോടും കൂടെ കുഴച്ചിട്ട് 2 മാസം മുന്നേ ആ വീഡിയോ കാണാത്തവർ കാണാം. പിന്നെ പഴത്തിൻ്റെ തോലും മുട്ടയും കൂടെ മിക്സിയിലടിച്ചിട്ട് അതും ചെയ്തേന്ന്. ഇതിപ്പോൾ അരി കഴുകിയ വെള്ളം, നമ്മൾ ഇന്ന് കഴുകണ വെള്ളം നാളെ രാവിലെ ചെടിക്ക് ഒഴിച്ചെടുക്കുക. അതിൽ വെള്ളമൊന്നും പിന്നെ ചേർക്കണ്ട. നമ്മൾ നാലോ അഞ്ചോ പ്രാവശ്യം അരി കഴുകൂല. ഇത് ഒരു ചെടിയിൽ 2 കളറ് ഞാൻ ഒട്ട് പിടിപ്പിച്ചതാട്ടോ. ഇതൊന്നും സെയിൽ ചെയ്യാനുള്ളതല്ല, ഇതൊക്കെ എനിക്കിവിടെ വീട്ടിൽ വെക്കാനുള്ളതാണ്. കാരണം എനിക്ക് മദർ പ്ലാന്റൊക്കെ അധികം ആകുമ്പോഴത്തിന് എത്ര വില തന്നിട്ടും ആൾക്കാർ കൊണ്ടുപോകാനുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലൊക്കെ 10 മണി മുല്ലയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. കാണുന്നുണ്ട് നിങ്ങൾക്ക് എല്ലാ അടീനിയ ചെടീൻ്റെ ഉള്ളിലും 10 മണി മുല്ല. ഇതാണ് നമ്മൾ അരി കഴുകിയ വെള്ളം. ഞാൻ ഇഡ്ഡലിക്ക് വേണ്ടി വെള്ളത്തിലിട്ട അരി കഴുകിയ വെള്ളം തലേ ദിവസത്തത് പിറ്റേ ദിവസം രാവിലെ നമ്മൾ എല്ലാ ചെടിയെന്ന് പറഞ്ഞാൽ നമുക്കൊരു 10-15 ചെടിക്കാണ് ഒഴുക്കാണ്ടാവുള്ളൂ. അത്രയും കുറച്ച് അരിയല്ലേ നമ്മളൊരു ദിവസം വെള്ളത്തിലിടുള്ളൂ. അപ്പോൾ നാലോ അഞ്ചോ പ്രാവശ്യം കഴുകണ വെള്ളം ഇങ്ങനെ 2 പാത്രത്തിൽ ശേഖരിച്ച് ഒരു ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കണത് കേട്ടോ. നിങ്ങൾ രാവിലെയാണ് അരി കഴുകി അരക്കണമെന്നുണ്ടെങ്കിൽ വൈകിട്ട് ചെടിക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ പിറ്റേ ദിവസം ചെടി നനയ്ക്കരുത് നമ്മൾ. പിന്നെ ഈ ചെടിക്ക് ദിവസം വെള്ളം വേണ്ടല്ലോ, ഒന്നരാടം മതി. അപ്പോഴാണ് നല്ല ഫ്ലവറിങ്ങൊക്കെ വരികയുള്ളൂ. അപ്പോൾ ഇതാ ഈ കാണുന്നതൊക്കെയാണ് തിരുവത്തെ വീട്ടിലേക്ക് പോകാനുള്ള ചെടികളാണ്. 15 അടീനെ എടുത്ത് വെച്ചിട്ടുണ്ട്.